അതിരൂപതയുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മത്സ്യമേഖല പോലെ ഇനിയും പൂർത്തിയാകാത്ത പല സംരംഭങ്ങളും ഏറ്റെടുത്ത് അവയ്ക്ക് വിദഗ്ധമായ നേതൃത്വം നൽകുന്ന അതിരൂപത അധ്യക്ഷനോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടുമുള്ള അഭിനന്ദനത്തിൻ്റെയും ഈ സമരത്തിന് ഞാൻ നൽകുവാൻ കടപ്പെട്ടിരിക്കുന്ന ധാർമ്മികമായ പിന്തുണയുടെയും അടയാളമായിട്ടാണ് ഈ ഉപവാസ സമരത്തിൽ പങ്കുചേരുവാൻ ഞാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ധർമ്മസമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കിതിന് നിങ്ങളെല്ലാവരും ഇതിനെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘമായ ഒരു അവരണ അവതരണത്തിന് ഞാനിപ്പോൾ മുതിരുന്നില്ല. സംസാരിക്കാനും അല്പ പ്രയാസമുണ്ട്. മറവിയുടെ കാലമായിട്ട് എഴുതി വെച്ചാലേ എനിക്ക് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് എൻ്റേതായ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് ഞാൻ ഈ അവതരണം എത്രയും വേഗം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. തീരവും തീരക്കടലും ഉൾക്കൊള്ളുന്ന തീരദേശം സ്വന്തമാണെന്ന് കരുതി കടലിൻ്റെയും കടൽ തീരത്തിൻ്റെയും ആവാസ കേന്ദ്രങ്ങളുമായി പൊരുത്തപ്പെട്ട് ഉള്ളതുകൊണ്ട് തൃപ്തരായി ശാന്തമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു സമൂഹമാണ് തീരദേശ ജനത. കടലിനെ ഇവർ അമ്മയെന്ന് വിളിക്കുന്നു. കടലിൻ്റെ വിഭവങ്ങൾ സമാഹരിച്ചാണ് ഇവർ ഉപജീവനം നയിക്കുന്നത്. തീരവാസവും മത്സ്യബന്ധനവും അനുബന്ധ തൊഴിലുകളും ഇവരുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ ആവാസ വ്യവസ്ഥയെ തങ്ങളുടെ ജന്മാവകാശമായി തീരദേശ ജനത കരുതുകയും പൊതുജനവും ഭരണാധികാരികളും ഇത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ആവാസ വ്യവസ്ഥയ്ക്കാണ് ഇന്ന് നിക്ഷിപ്ത താല്പര്യക്കാരുടെ അന്യായമായ ഇടപെടലുകൾ കാരണം വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ തന്നെ നീണ്ടുപോകുന്ന നമ്മുടെ ഈ സമരം നമ്മുടെ അവകാശങ്ങൾക്ക് മേലെയുള്ള നിക്ഷിപ്ത താല്പര്യക്കാരുടെ അന്യായമായ കടന്നുകയറ്റത്തിന് എതിരായ ശക്തമായ പ്രതിഷേധമാണ്. അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ സംക്ഷിപ്തമായ ഏഴ് കാര്യങ്ങളാണ് നാം മുന്നോട്ട് വച്ചിട്ടുള്ളത്. നമ്മുടെ ആവശ്യങ്ങൾ മിക്കവാറും എല്ലാം തന്നെ ന്യായമാണെന്നും എത്രയും വേഗം അവ പരിഹരിച്ചു തരാമെന്നുമാണ് ഉത്തരവാദിത്വ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഒരു കീറാമുട്ടിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് വിഴിഞ്ഞത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വാണിജ്യ തുറമുഖം തന്നെയാണ്.
വിഴിഞ്ഞം നിവാസികളല്ല, അയൽവാസികളും ദൂരസ്ഥലത്ത് നിന്ന് വന്നവരുമാണ് വിഴിഞ്ഞത്ത് നുഴഞ്ഞു കയറി വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം തടസ്സ തടസ്സപ്പെടുത്തുന്നതായി ഒരു പരാതി കോടതിയിൽ തന്നെ എത്തിയതായിട്ട് അറിയുന്നു. വിഴിഞ്ഞം തീരക്കടലിൻ്റെ പ്രാധാന്യം എന്തെന്നറിയാത്തവർക്കും ഈ തീരക്കടലുമായി തീരദേശ ജനതയ്ക്കുള്ള വൈകാരിക ബന്ധം അറിയാത്തവർക്ക് മാത്രമേ ഇത്തരം അടിസ്ഥാനരഹിതമായ പത്ത് പരാതികൾ ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രിയ സഹോദരരെ, ഞാനും തീരദേശത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. വീട്ടിൽ ഞാൻ വളരെയേറെ സ്നേഹിച്ചിരുന്ന ഒരാൾ എൻ്റെ അപ്പൂപ്പനായിരുന്നു. എന്നാൽ ചില മാസങ്ങളിൽ അപ്പൂപ്പൻ്റെ അസാന്നിധ്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എവിടെ പോയി എന്ന് ചോദിച്ചാൽ അപ്പൂപ്പൻ മീൻ പിടിക്കാൻ വിഴിഞ്ഞത്ത് പോയി എന്നായിരിക്കും ഉത്തരം. അന്നൊന്നും വിഴിഞ്ഞത്തിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായിരുന്നില്ല. കടൽക്ഷോഭത്തിൻ്റെ കാലത്ത് വലിയ തിരയടികളും കോളിളക്കവുമുള്ള മാസങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്ത് തീരക്കടലിൽ മത്സ്യബന്ധനം ആയാസകരമായ ഒരു കാര്യമായിരുന്നു. വിഴിഞ്ഞത്ത് തീരക്കടലാകട്ടെ പൊതുവെ ശാന്തവും തിരയടികൾ കുറഞ്ഞതുമായ ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും ധാരാളം പുരുഷന്മാർ വിഴിഞ്ഞത്ത് വന്ന് താമസിക്കുക പതിവായിരുന്നു. നൂറ്റാണ്ടുകളായി ഇന്നും ധാരാളം ആളുകൾ വിഴിഞ്ഞം തീരക്കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണം ഇതുതന്നെയാണ്. എന്നാൽ ഇന്നാകട്ടെ നിക്ഷിപ്ത താല്പര്യക്കാരുടെ അന്യായമായ ഇടപെടലും അനിയന്ത്രിതമായ ചൂഷണവും നിർമ്മാണ പ്രവർത്തനങ്ങളും കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിക്കുകയും മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിത താവളമായിരുന്ന വിഴിഞ്ഞം പ്രദേശത്തെ താറുമാറായി തീർത്തുകൊണ്ടിരിക്കുകയുമാണ്. വിഴിഞ്ഞം തീരക്കടലിൻ്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുരക്ഷിതത്വം വീണ്ടെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളികളുടെയും കടമയാണ്. ഇതിനായിട്ടാണ് ഈ തീരവും ഈ തീരവുമായി വൈകാരികമായി ബന്ധപ്പെട്ട എല്ലാവരെയും കൂട്ടിയിണക്കി സമരത്തിലൂടെ നാം പ്രതികരിച്ച് കൊണ്ടിരിക്കുന്നത്. ഇന്നാളൊരു ദിവസം സമരക്കുറി സമരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: വാണിജ്യ തുറമുഖത്തിന് നിർമ്മാണം ആരംഭിച്ചിട്ട് ഏഴ് കൊല്ലങ്ങളായില്ലേ? നിങ്ങളുടെയൊക്കെ അറിവോടും സമ്മതത്തോടും കൂടിയല്ലേ നിർമ്മാണ പ്രവർത്തനങ്ങളിവിടെ ആരംഭിച്ചത്? ഇതിൻ്റെ നിർമ്മാതാക്കൾ ഇതിനായി ഇപ്പോൾ കോടികൾ മുടക്കി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നിങ്ങൾ ഈ വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ശരിയാണോ?
എൻ്റെ പ്രിയ സഹോദരൻ, എനിക്ക് പറയാനുള്ളത് ഇതാണ്. വിഴിഞ്ഞത്ത് ഒരു വാണിജ്യ തുറമുഖം ആരംഭിക്കുവാൻ പോകുന്നുവെന്ന അറിവ് നമുക്കുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് മുതൽ നാല് കാലഘട്ടങ്ങളിൽ വിഴിഞ്ഞം പോർട്ട് സംബന്ധ സംബന്ധമായ ചർച്ചകൾ പൊതുസമൂഹത്തിലും നമ്മുടെ അതിരൂപതയിൽ തന്നെയും നടന്നു വരികയായിരുന്നു. കേരളത്തിൻ്റെ മുഖച്ഛായ മാറും, അതായത് എല്ലാം ഇവിടെ ദുബായ് ആകാൻ പോകുന്നു, സിംഗപ്പൂരാകാൻ പോകുന്നു, കോടീശ്വരന്മാരുണ്ടാകാൻ പോകുന്നു, ഇത് വരികയാണെങ്കിൽ ഇങ്ങനെ കേരളത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറുമെന്ന പ്രചരണത്തോടു കൂടിയാണ് പോർട്ട് നിർമ്മാണ ചർച്ചകൾ പുരോഗമിച്ചത്. അന്ന് നമ്മുടെ ഇടയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പദ്ധതിയെക്കുറിച്ച് ആദ്യമൊക്കെ വളരെ വ്യക്തതയില്ലായിരുന്നത് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ പദ്ധതിയെ സംബന്ധിച്ച് ചർച്ചകൾ ഒന്നുകൂടി സജീവമായി. പ്രത്യേകിച്ച് രൂപതാ മക്കളുടെ വിശ്വാസം ലഭിക്കാനായി, രൂപതാ മക്കളെ വിശ്വാസത്തിലെടുക്കാനായി ബന്ധപ്പെട്ടവർ പദ്ധതിയുടെ രൂപരേഖ നമുക്ക് സമർപ്പിക്കുകയും ചെയ്തു. നമ്മളത് വിദഗ്ധന്മാരുടെ സഹായത്തോടെ, ബഹുമാനപ്പെട്ട യൂജിൻ അഖിലേഷനെല്ലാം അതിന് വളരെയധികം നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അവർ സമർപ്പിച്ച രൂപരേഖ നമ്മൾ വിദഗ്ധന്മാരുടെ സഹായത്തോടെ വിശദമായി പഠിക്കുകയും ചെയ്തു. ഈ പഠനങ്ങളുടെ ഫലമായി ഞങ്ങൾ കൊടുത്ത റിപ്പോർട്ടുകളെല്ലാം വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം ഈ പരിസരത്തിലെ മത്സ്യത്തൊഴിലാളികളെല്ലാം ദോഷകരമായി ബാധിക്കുമെന്നതായിരുന്നു. ഒരു ഘട്ടത്തിലും നാം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി റിപ്പോർട്ട് കൊടുക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. തുറമുഖത്തിൻ്റെ നിർമ്മാണം മത്സ്യത്തൊഴിലാളികളെ ഘട്ടം ഘട്ടമായി ദോഷകരമായി ബാധിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് നാം നിരന്തരം അവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. കേന്ദ്ര ഭൗമശാസ്ത്ര കേന്ദ്രവും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവും നൽകിയ റിപ്പോർട്ടുകൾ തുറമുഖ തുറമുഖത്തിനെതിരായ നാം കൊടുത്ത റിപ്പോർട്ടുകളെ ശരിവയ്ക്കുന്നതായിരുന്നു. എന്നിട്ടും നാം കൊടുത്ത റിപ്പോർട്ടുകളെല്ലാം ശാസ്ത്രീയമായി നിലനിൽക്കുന്നതല്ലെന്ന് സർക്കാരും ബന്ധപ്പെട്ടവരും തറപ്പിച്ചു പറയുകയാണ് ചെയ്തത്. പരിസരവാസികളും നിരവധി സന്നദ്ധ സംഘടനകളും പങ്കെടുത്ത കൂടിയാലോചനകളിൽ കൂടിയാലോചന യോഗങ്ങളിൽ ഇവരെല്ലാം ഞങ്ങളെ വികസന വിരോധികളായി മുക്ത മുദ്ര കൊടുത്തുകയും പരിഹസിക്കുകയും യോഗത്തിൽ സംബന്ധിച്ച രൂപത പ്രതിനിധികളെ കൂക്കുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആരൊക്കെയോ സ്വാധീനിച്ച് അവരുടേതായ നിഗമനങ്ങൾ നൽകി National Institute of Ocean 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 ടെക്നോളജിയുടെ അംഗീകാരം നേടിയെടുക്കുകയാണ് അവർ ചെയ്തത്. ഒരു വിധത്തിൽ അത് വഞ്ചന, തീരദേശ ജനതയോടുള്ള വഞ്ചനാത്മകമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു. അവർ വഞ്ചിച്ച് ഉത്തരവാദിത്തപ്പെട്ട തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുത്ത് അതിനുവേണ്ട അനുവാദം സംഭരിച്ചെടുക്കുകയാണ് ചെയ്തത്. ഏഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നാൽ എൻ്റെ പ്രിയ സഹോദരിയെ, അന്ന് എന്തൊക്കെയാണോ നമ്മുടെ കണ്ടെത്തലുകൾ കണ്ടെത്തലുകളിലൂടെ നാം ഭയപ്പെട്ടിരുന്നത് അതൊക്കെ തന്നെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവർ നിർമ്മിച്ചുകൊണ്ടിരുന്ന വൻ പുലിമുട്ടിൻ്റെ മുട്ടിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ. പുലിമുട്ട് നിർമ്മാണവും മണൽ വാരലും ഇത്രയും പിന്നിട്ടപ്പോൾ തന്നെ പോർട്ടിൻ്റെ വടക്ക് ഇരുപത് കിലോമീറ്റർ വ്യാപ്തിയിൽ കോവളം ടൂറിസ്റ്റ് കേന്ദ്രം മുതൽ തുമ്പ വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടലിൽ അമർന്നു കഴിഞ്ഞിട്ട് അമർന്നു അമർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ വിഴിഞ്ഞം ഹാർബറിൽ നിന്ന് പതിവില്ലാത്ത തിരയിളക്കം ഉണ്ടാകുന്നു. കടലിൽ നിന്നുള്ള ഹാർബറിൻ്റെ പ്രവേശന കവാടത്തിൽ മണ്ണിടിഞ്ഞ് മണൽ രൂപപ്പെടുകയും അതിൻ്റെ ഫലമായി ധാരാളം വള്ളങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു. ഇതിനകം തന്നെ മൂന്ന് മത്സ്യത്തൊഴിലാളികളാണ് അവിടെ മരണമടഞ്ഞത്. തുറമുഖ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കപ്പൽ channel, no fishing zone, no fishing coastal area തുടങ്ങി ഭാവിയിൽ വരാൻ പോകുന്ന നിയന്ത്രണങ്ങൾ തുറമുഖത്തിൻ്റെ തെക്കേ അടിമലത്തുറ മുതൽ തെക്കേ അടിമലത്തുറ മുതൽ പൊഴിയൂർ വരെയുള്ള ഉപജീവനത്തെ വരും വർഷങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതിനും സംശയമില്ല. കരുങ്കുളം, കോട്ടുകാൽ, പൂവാർ പഞ്ചായത്തുകളിലെ തീരമേഖല സ്പെഷ്യൽ എക്കണോമിക് സോണായി മാറ്റാൻ പോകുന്നതായി അറിയുന്നു. ഇപ്പോൾ തന്നെ വിഴിഞ്ഞത്ത് വീടിനകത്ത് കൂടി റെയിൽവേ ലൈൻ വലിക്കാൻ തുടങ്ങിയിരിക്കുന്നതായിട്ടും അറിയുന്നു. വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം കാരണം തീരദേശവാസികളായ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും ഇനിയും ധാരാളം കഥകൾ പറയാനുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ആഴമായ മുറിവേറ്റവരാണ് ഞാൻ നിങ്ങൾ. വികാരഭരിതമായ നമ്മുടെ കാഴ്ചപ്പാടും പ്രതിക പ്രതികരണവും പ്രശ്നപരിഹാരത്തിനുള്ള നമ്മുടെ ശ്രമങ്ങളെ പ്രതികൂലമായി ബാധിച്ചെന്ന് വരും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരരെ, ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം അങ്ങേയറ്റം ആത്മസംയമനം പാലിക്കുവാനും നാം ശ്രമിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പും എൻ്റെ പ്രസംഗങ്ങളിൽ ചിലപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ള ചില വസ്തുതകൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്.
ഈ സമരം ആർക്കെങ്കിലും എതിരായ ഒരു യുദ്ധപ്രഖ്യാപനമോ വെല്ലുവിളിയോ അല്ല. എപ്പോഴും എവിടെയും നന്മ കാണുവാൻ ആഗ്രഹിക്കുകയും നന്മ എവിടെ കണ്ടാലും അത് അംഗീകരിക്കുകയും എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച് സമാധാനപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. തീരദേശത്തിനും മറ്റ് മത്സ്യത്തൊഴിലാളികൾക്കും വേണ്ടി സർക്കാരും ഉത്തരവാദിത്തപ്പെട്ടവരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പലപ്പോഴും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനുഭാവപൂർണ്ണമായ സമീപനം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാമെന്ന് അവ സംരക്ഷി അവർക്ക് അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാമെന്ന് നേരിട്ടും രേഖാമൂലവും നിരവധി കുറിപ്പുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളുടെയും ഈ വാഗ്ദാനങ്ങളുടെയും ആത്മാർത്ഥതയും ഞാൻ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ഉറപ്പുകളുടെ ഉദ്ദേശശുദ്ധി സംശയിക്കുന്നതും അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. എങ്കിലും സർക്കാർ കാര്യം മുറ പോലെ എന്നൊരു ചൊല്ല ചൊല്ലുണ്ടല്ലോ. ഇതാണ് മാറി മാറി വരുന്ന സർക്കാരുകളിൽ നിന്ന് ഞങ്ങൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാഗ്ദാനങ്ങൾക്ക് കുറവൊന്നുമില്ല, ഉറപ്പുകൾക്ക് കുറവൊന്നുമില്ല, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. സർക്കാർ കാര്യം മുറ പോലെ തന്നെ അങ്ങ് നടക്കുന്നു. അവശത അനുഭവിക്കുന്നവരോടുള്ള ബന്ധപ്പെട്ടവരുടെ അവഗണനയ്ക്കും മെല്ലെപ്പോക്കിനും അറുതി ഉണ്ടാകാത്തിടത്തോളം കാലം അവകാശ സംരക്ഷണം പലപ്പോഴും എല്ലായ്പ്പോഴും ജലരേഖകളായും വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കുകളായി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇനിയെങ്കിലും ഞാൻ പറയും, അംഗീകരിച്ച മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എത്രയും വേഗം സമയബന്ധിതമായി നടപ്പിലാക്കണമെന്ന് സർക്കാർ മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വാണിജ്യ തുറമുഖ നിർമ്മാണം തടസ്സപ്പെടുത്താതെ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന കോടതി വിധിയുടെ പൊരുൾ എൻ്റെ പ്രിയ സഹോദരരെ, എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. എത്ര തന്നെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. തുറമുഖ നിർമ്മാണ നിർമ്മാണത്തിനെതിരായിട്ടാണല്ലോ സമരം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണം തുടരുകയാണെങ്കിൽ സമരത്തിന് ഒരു പ്രസക്തിയുമില്ലല്ലോ. നിർമ്മാണം നിർത്തിവെച്ചിട്ട് വേണ്ടേ സമരത്തിൻ്റെ ന്യായാന്യായങ്ങൾ പരിശോധിക്കേണ്ടത്? എന്ത് ത്യാഗം സഹിച്ചും നിലനിൽപ്പിനും അതിജീവനത്തിനും വേണ്ടിയുള്ള ഈ ധർമ്മസമരം തുടരുവാൻ തന്നെയാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം നമ്മളെ വഞ്ചിച്ച് നിർമ്മിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഉത്തരവാദിത്തവരെ തെറ്റായ വിവരങ്ങൾ നൽകി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പോർട്ട്.
അതിനെ എതിർക്കുന്നതിൽ യാതൊരു തിന്മയും കാണുന്നില്ല. നമ്മുടെ ജന്മാവകാശത്തെ കൈവച്ചിരിക്കുകയാണ് ഇവർ അന്യായമായി. തീരജനതയുടെ ആവശ്യങ്ങളും അവകാശങ്ങളും വിശദമായി പഠിച്ചതിന് ശേഷം എത്രയും വേഗം തീരദേശ ജനതയെ സംരക്ഷിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും ചെയ്യുന്ന മാർഗനിർദ്ദേശം നീതിന്യായ പാഠത്തിൽ പീഠത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കിപ്പോഴുമുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി ഒന്ന് രാജാക്കൻ ഒന്നാമത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാമത് അധ്യായത്തിലെ നാബോത്തിന്റെ അനുഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് സന്ദർഭോചിതമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ആഹാസ് രാജാവിന് ആവശ്യത്തിലധികം സമ്പത്തും അധികാരവും സുഖസൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. രാജാവിൻ്റെ മുന്തിരിത്തോട്ടത്തിനടുത്ത് സാധാരണക്കാരനായ നാബോത്തിന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടം മേടിച്ച് അതൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണമെന്ന് രാജാവിനൊരു മോഹം. എന്നാൽ ജന്മ അവകാശമായി കിട്ടിയ മുന്തിരിത്തോട്ടം എത്ര തന്നെ വില കിട്ടിയാലും രാജാവിന് കൈമാറുവാൻ നാബോത്ത് സമ്മതിച്ചില്ല. അത് വൈകാരിക പ്രശ്നമായിരുന്നു നാബോത്തിനെ സംബന്ധിച്ചിടത്തോളം. രാജാവാകട്ടെ ഭാര്യയുടെ സഹായത്തോടെ വ്യാജ ആരോപണം കൊണ്ടുവരികയും നാബോത്തിനെ വിധിക്കുകയും വധിക്കുകയും ചെയ്ത ശേഷം മുന്തിരിത്തോട്ടം സ്വന്തമാക്കുകയാണ് ചെയ്തത്. ഈ കടുത്ത അനീതിയെ അപലപിക്കുകയും ആഹാസ് രാജാവിനെതിരെ നിരന്തരം ആക്രോശിക്കുകയും ചെയ്യുന്ന ഏലിയ പ്രവാചകനെയാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇതുപോലൊരു പശ്ചാത്തലമാണ് വാണിജ്യ തുറമുഖത്തിൻ്റെ കാര്യത്തിലും നാം കാണുന്നത്. ഒരു തീരജനതയുടെ മുഴുവൻ സുരക്ഷിത താവളമായിരുന്ന വിഴിഞ്ഞം തീരവും തീരക്കടലും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വൻകിട കോർപ്പറേറ്റിന് അടിയറ വച്ചിരിക്കുകയാണ്. ഈ കടുത്ത അനീതിക്കെതിരായിട്ടാണ് തീരജനത ഒന്നു ചേർന്ന് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഏലിയ പ്രവാചകന്റെ തീക്ഷ്ണതയോടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. വിജയമോ പരാജയമോ നമുക്കൊരു പ്രശ്നമേ അല്ല. നീതിക്ക് വേണ്ടി ഒത്തൊരുമിച്ച് നിൽക്കുകയും ത്യാഗം അനുഭവിക്കുകയും ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും എന്നാണല്ലോ യേശുവും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്.